Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രം ഒന്നും കഴിക്കാണ്ട് വിശന്ന് വലഞ്ഞട്ടില് കിടക്കുക. നേരം വേദ വന്ന് വിക്രമിനെ ഓരോന്ന് പറഞ്ഞ് ഇട്ടുപിടിപ്പിക്കുന്നുണ്ട്. നേരെ വിക്രമിന്റെ അവസ്ഥ കണ്ട് വേദ വിക്രമിനെ നോക്കി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് വേദ വിക്രമിന് കഴിക്കേണ്ട ആഹാരം ടേബിളിൽ മൂടി വെക്കുന്നുണ്ട്. എന്നിട്ട് അടുക്കളയിൽ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് വിക്രം കിടക്കുന്ന ബെഡിന്റെ അരികെ പോയിരിക്കുക. നേരെ വിക്രം തലയിൽ ബെഡ്ഷീറ്റ് മൂടി കിടക്കുന്നുണ്ട്. വേദ നേരം വിക്രമിനെ നോക്കി ചോദിക്കുക, നിങ്ങൾ ഉറങ്ങിയോ? എന്നാലും അപാര തൊലിക്കെട്ടിയ ആഹാരം കഴിക്കാണ്ട് ഇത്രയും സമയം നിങ്ങൾ പിടിച്ചു നിന്നല്ലോ, നിങ്ങളെ ഞാൻ സമ്മതിച്ചു. എന്തായാലും എനിക്ക് വയറ് നിറഞ്ഞു, ജോലിയൊക്കെ ചെയ്ത് നല്ല ക്ഷീണമുണ്ട്, എന്തായാലും ഞാൻ കിടക്കാൻ പോവാ. ഇത്രയും പറഞ്ഞിട്ട് ഇതിലോട്ട് കിടക്കാൻ പോകുന്നുണ്ട്. അന്നേരം വിക്രലയിൽ നിന്നും ബെഡ്ഷീറ്റ് താഴ്ത്തി ഏതേ നോക്കുന്നുണ്ട്. നേരം അടുത്ത് കിടക്കുന്നത് കണ്ട് വിക്രം ചാടി എഴുന്നേക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്റെ കട്ടിന്ന് എഴുന്നേറ്റ് പോടി, എന്നോട് ആര് പറഞ്ഞു ഇവിടെ കിടക്കാൻ? ഇത് കേട്ട് വേദ തിരിഞ്ഞു നോക്കിയിട്ട് പറയുക, പിന്നെ ഞാൻ എവിടെ കിടക്കണം? എനിക്ക് ഇവിടെ കിടക്കാനേ പറ്റൂ. നിങ്ങൾക്ക് കിടക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ താഴെ ഇറങ്ങി കിടക്ക്. അന്നേരം വിക്രം ദേഷ്യത്തിൽ മുറിയിൽ നിന്ന് പോകുന്നുണ്ട്. നേരം വേദ തിരിച്ചുകൊണ്ട് വിക്രമിനെ നോക്കും. അന്നേരം വിക്രമിനെ വിശന്ന് കുടല് കത്തുന്നുണ്ട്. പ്ലേറ്റ് തുറന്ന് നോക്കുമ്പോ ചപ്പാത്തിയും കറിയൊക്കെ ഇരിക്കുവാ. പക്ഷെ വേദ കണ്ട ആണക്കേടാവൂല്ലോ എന്ന് കരുതി വിക്രം അത് കഴിക്കുന്നില്ല. എന്നിട്ട് കുറെ നേരം കസേരയിൽ പോയിരിക്കുവാ. നേരം വേദ ഉറങ്ങിയോന്ന് നോക്കി മുറിയിലോട്ട് വന്ന് നോക്കുന്നുണ്ട്. നേരം വേദ കണ്ണടച്ച് ഉറങ്ങുന്നുണ്ട്. ഇത് കണ്ട് വിക്രം പറയുക, അവൾ ഉറങ്ങിയെന്നാ തോന്നുന്നത്, എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ, ഇത്രയും നേരം വെള്ളം കുടിച്ച വിശപ്പ് സഹിച്ചിരുന്നത്, ഇനി എനിക്കത് താങ്ങൂല, എന്തായാലും കഴിച്ചേക്കാം. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ഡൈനിങ് ടേബിളിലിരുന്ന് വേദ ഉണ്ടാക്കിയ ആഹാരം കഴിക്കുന്നുണ്ട്. കൊള്ളാം, ഇവളുടെ സംസാരം കൊള്ളൂലെങ്കിലും ഇവളുണ്ടാക്കിയ ഫുഡിനൊക്കെ നല്ല ടേസ്റ്റാ. ഇത്രയും രുചികരമായ ഭക്ഷണം ഇടയ്ക്കൊന്നും കഴിച്ചിട്ടില്ല, എവിടുന്നാ ഇതൊക്കെ പഠിച്ചത്? ഇങ്ങനെയൊക്കെ വിക്രം പറയുന്നുണ്ട്. എന്നിട്ട് ആസ്വദിച്ച് കഴിക്കും. അന്നേരം വിക്രം കഴിക്കുന്നത് നോക്കി നിൽക്കുന്നുണ്ട്. വിക്രം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം വേദ അരികിലോട്ട് വരുക. വേദ കണ്ടതും വിക്രമാകെ വല്ലാണ്ടാവുന്നുണ്ട്. അന്നേരം വേദ ചിരിച്ചുകൊണ്ട് പറയുക, അപ്പോ നിങ്ങൾക്ക് കട്ടു തിന്നാൻ അറിയാല്ലേ? എന്തിനാ വിക്രു ഇത്രയും നേരം നിങ്ങൾ ഇങ്ങനെ വിശന്നിരുന്നത്? നേരത്തെ തന്നെ കഴിച്ചുകൂടായിരുന്നോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എനിക്ക് ഇപ്പോഴാ വിശപ്പ് തോന്നിയത്, ഇതിന് നിനക്കെന്താ? നേരെ വേദ പറയുക, അപ്പൊ ഞാൻ ഉണ്ടാക്കിയ ഫുഡ് കഴിക്കും നിങ്ങൾ അല്ലേ? വിശപ്പിന് മുന്നിൽ എന്ത് വാക്ക് അല്ല എന്നൊക്കെ പറഞ്ഞ് വിക്രമിനെ കളിയാക്കുന്നുണ്ട്. അന്നേരം വിക്രം ഏറ്റവും കൊണ്ട് അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. കഴുകി വെച്ചതിന് ശേഷം വീട്ടിൽ വന്ന് കിടക്കുക. അന്നേരം വേദയോട് പറയുന്നുണ്ട്, ഈ കട്ടിൽ നീ കിടന്ന ഞാൻ നിന്നെ ചവിട്ടി തറയിടും, മര്യാദയ്ക്ക് അവിടെ എവിടെയെങ്കിലും പോയി കിടക്ക് കേട്ടോടി വേതാളം. ഇത്രയും പറഞ്ഞ് വിക്രം ഷീറ്റ് മൂടി കിടക്കുന്നുണ്ട്. അന്നേരം വേദയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. വിക്രം പട്ടിണി കിടക്കാണ്ട് ഞാനുണ്ടാക്കിയ ഫുഡ് കഴിച്ചല്ലോ എന്ന സന്തോഷം വേദയുടെ മുഖത്തുണ്ട്. അന്നേരം വേദ അടക്ക വിരിച്ച് തറയിൽ കിടക്കുന്നുണ്ട്. അന്നേരം ആ വീട്ടിൽ തനിച്ചേതാ വെള്ള ഗൗണൊക്കെ ധരിച്ച് വിക്രം വെള്ള വസ്ത്രമൊക്കെ അണിഞ്ഞ് രണ്ടുപേരും സ്നേഹത്തോടെ ആ വീട്ടിനുള്ളിൽ പാടിപ്പാടി നടക്കുന്നതും രണ്ടുപേരും ബെഡിൽ സ്നേഹത്തോടെ പരസ്പരം സംസാരിക്കുന്നതും വിക്രം സ്വപ്നത്തിൽ കാണുന്നുണ്ട്. പെട്ടെന്ന് ഒരു നിമിഷം വിക്രം ഇതെല്ലാം കണ്ട് ഞെട്ടി ഉണരുക. ഇതെല്ലാം സത്യമായിരുന്നോ എന്ന് ഒരു നിമിഷം വിക്രം ചിന്തിക്കുന്നുണ്ട്. പെട്ടെന്നാണ് അത് സ്വപ്നമായിരുന്നുവെന്ന് വിക്രം തിരിച്ചറിയുന്നത്. അന്നേരം പെട്ടെന്ന് വേദയെ നോക്കുന്നുണ്ട്. അന്നേരം ബെഡിന്റെ താഴെ നോക്കുന്നുണ്ട്. വേദ ഉറങ്ങുക. ഇത് കണ്ട് വിക്രം സ്വപ്നം കണ്ടതൊക്കെ ആലോചിക്കുന്നുണ്ട്. ഇത് മറക്കാൻ ശ്രമിച്ചുകൊണ്ട് വിക്രം ഉറങ്ങും. രാവിലെ വിക്രം ഉണരുമ്പോൾ വേദയെ കാണുന്നില്ല. അന്നേരം വിക്രം എഴുന്നേറ്റ് റൂമിലൊക്കെ വേദയെ നോക്കുക. അന്നേരം അടുക്കളയിൽ പാത്രം കഴുകിക്കൊണ്ട് നിൽക്കണുണ്ട്.
ഇത് കണ്ട് വിക്രം വേദയെ നോക്കിയിട്ട് വിളിക്കാനായിട്ട് ബാത്റൂമിൽ പോകുന്നുണ്ട്. നേരം വിക്രം ഓർത്തു കൊടുത്തോണ്ട് നിൽക്കുക. അലമാരയിൽ ഡ്രസ്സൊക്കെ നോക്കുന്നുണ്ട്. നേരം ഡ്രസ്സൊന്നും കാണുന്നില്ല. നേരം വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. വേദയെ വിളിക്കുക, ഈ വേതാളം. എന്നിട്ട് വേദയുടെ അരികിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എനിക്ക് കുളിച്ചിട്ടിടാൻ ഡ്രസ്സൊന്നും കാണാനില്ല. അന്നേരം വേദ പറയുന്നുണ്ട്, അത് അലമാരയിൽ മടക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് വേദ ആ ഡ്രസ്സ് എടുത്ത് കൊടുക്കുന്നുണ്ട്. നേരെ വിക്രം വേദയെ നോക്കുന്നുണ്ട്. സ്വപ്നത്തിൽ വേദയുടെ കൂടെയുള്ള രംഗങ്ങളൊക്കെ വിക്രം അന്നേരം ഓർക്കുന്നുണ്ട്. വിക്രം കണ്ണെടുക്കാതെ വേദയെ തന്നെ നോക്കി നിൽക്കുക. ഇത് കണ്ട് വേദ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ മനുഷ്യ എന്നെ ഇങ്ങനെ നോക്കുന്നത്? മനസ്സിലെ വേറെന്തെങ്കിലും ദുരുദ്ദേശം ഉണ്ടോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഏ ഒന്ന് പോടി, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് എന്നെ ആ കണ്ണുകൊണ്ട് കാണല്ലെന്ന്. നീ വിചാരിക്കും പോലെ ഒരാളല്ല ഞാൻ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, എനിക്കറിയാം നിങ്ങൾ അല്ലെങ്കിൽ ഒരു ശിശുവാണെന്ന്. പെണ്ണുങ്ങളെ കാണുന്നതേ നിങ്ങൾക്ക് ചതുർത്ഥിയല്ലേ? നിങ്ങൾക്ക് പെണ്ണുങ്ങളെ സ്നേഹിക്കാൻ റൊമാൻസ് എന്താന്ന് കൂടി നിങ്ങൾക്കറിയില്ല. കഷ്ടം. വിക്രമിനെ കളിയാക്കുന്നുണ്ട് വേദ. ഇത് കേട്ട് വിക്രമിന് ശരിക്കും ദേഷ്യം വരും. സൈഡിൽ ഒരു തടി ഇരിക്കുന്നുണ്ട്. അതെടുത്തിട്ട് പറയുക, എന്താടി പറഞ്ഞത്? ശിശുവാണെന്നോ? ഞാൻ കാണിച്ചു തരാം. നേരം വേദ തിരിച്ചുകൊണ്ട് ഓടുക. നേരം വിക്രം വേദയുടെ പുറകെ തടിയുമായി ഓടുന്നുണ്ട്. നേരം പെട്ടെന്ന് ഇത് കാല് തെന്നി താഴോട്ട് വീഴുക. ഇത് കണ്ട് വിക്രം പൊട്ടി പൊട്ടിച്ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്നെ പറഞ്ഞതിനുള്ള ശിക്ഷയാണ് നിനക്കിപ്പോ കിട്ടിയത്. കേട്ട് വേദ പിടിച്ചുകൊണ്ട് പറയുക, അമ്മേ എന്റെ കാല്. വേദ വേദനിച്ചിട്ട് ഒന്ന് പിടയ്ക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, കാലനക്കാൻ പറ്റുന്നില്ല, അയ്യോ അമ്മേ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. നേരം വിക്രം അവിടെ ഒരു കസേരയിട്ട് വേദയെ ഒരുപാട് കുറ്റം പറയുന്നുണ്ട്. നിനക്ക് ഇത്രയും വേണോടി? എന്തൊക്കെയാ എന്നെ പറഞ്ഞത്? ഇതിനൊക്കെയുള്ള ശിക്ഷയാണ് നിനക്കിപ്പോ കിട്ടിയത്. നീ ഇവിടെ കിടന്ന് എഴഞ്ഞെഴഞ്ഞ് ഇങ്ങനെ നടക്കും. ഇത് കണ്ട് ഞാൻ ആസ്വദിച്ചിരിക്കും. നീ പറ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങളല്ലേ എന്നെ തള്ളിയിട്ടത്? നിങ്ങൾക്ക് ഇത്രയും മനസാക്ഷിയില്ലേ? പിടിക്ക് വിക്രം. നേരെ വിക്രം പറയുന്നുണ്ട്, ഇല്ലടി ഞാൻ പിടിക്കില്ല. നേരെ വേദ ഉച്ചത്തിൽ നിലവിളിക്കുന്നുണ്ട്. കേട്ട് വിക്രം പറയുന്നുണ്ട്, ഒന്ന് പതുക്കെ വിളിക്കടി, നാട്ടുകാരിങ്ങ് ഓടി വരും, ഇത് നാണം കെടുത്തരുതേ. നേരെ വേദ പറയുന്നുണ്ട്, എനിക്ക് വേദന സഹിക്കാൻ വയ്യായിട്ടല്ലേ, എന്നെ വേദനിച്ച് ആ കരയാണ്ട് ചിരിക്കാൻ പറ്റുമോ എനിക്ക്? പിടിക്ക് വിക്രം പ്ലീസ്. ഇങ്ങനെ വിക്രം വേദയെ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ നോക്കുന്നുണ്ട്. നേരെ വേദയ്ക്ക് എഴുന്നേക്കാൻ കൂടി പറ്റുന്നില്ല. നേരെ വേദ പറയും, എനിക്ക് കാല് തറയിൽ ചവിട്ടാൻ കൂടി പറ്റുന്നില്ല. ഇത് കേട്ട് വിക്രം വേദയെ പൊക്കിയെടുക്കുന്നുണ്ട്. നേരെ വേദ പറയുന്നുണ്ട്, റൂമിൽ കൊണ്ട് കിടത്തിയാ മതി. ഇത് കേട്ട് വിക്രം വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് നടന്നു പോകാൻ നേരം മാഷ് കതക് തുറന്നു നോക്കുന്നതും വിക്രം വേദേനെ എടുത്തു പൊക്കി വെച്ചോണ്ട് നിൽക്കുന്നതാ. വിക്രം തോർത്തുമുടുത്ത് നിൽക്കണുണ്ട്. ഇത് കണ്ട് മാഷ് തടിച്ചു നിൽക്കുക. അതുപോലെ തന്നെ നന്ദിനിയും കമലയും എല്ലാപേരും ഇത് കണ്ട് ശ്രീജ അവരെ നോക്കി ചിരിക്കുന്നുണ്ട്. വിനായകൻ മിഴിച്ചു നോക്കണുണ്ട്. നേരെ വിക്രം ചമ്മലോടെ വേദയും പിടിച്ചോണ്ട് നിൽക്കണുണ്ട്. നേരെ വേദ പറയുക, വിക്രം എന്നെ താഴെ ഇറക്കല്ലേ, എനിക്ക് നിൽക്കാൻ പറ്റൂല, റൂമിൽ കൊണ്ട് കിടത്ത്. നേരം കമലം ചോദിക്കുന്നുണ്ട്, എന്താ എന്താ പറ്റിയത്? അന്നേരം വിക്രം പറയുക, അത് അമ്മേ ഒക്കെ കാല് സുഖമില്ല, അതാ ഞാൻ എടുത്ത് മുറിയിൽ കൊണ്ട് കിടത്താൻ പോയത്. നേരം കമലം ചിരിക്കുന്നുണ്ട്. കണ്ട് മാഷി വിക്രമിനെ തുറച്ചു നോക്കിയിട്ട് അകത്തോട്ട് പോകുന്നുണ്ട്. നേരെ വിനായകൻ പറയുക, എന്താടാ അവളെ പൊക്കി പിടിച്ചോണ്ട് നിൽക്കുന്നത്, ആ ഇറക്കടാ. നേരെ വേദ പറയുക, വിക്രം വേണ്ട. എന്നിട്ടും വിക്രം വേദയെ തറയിൽ നിർത്തുന്നില്ല. ഇത് കണ്ട് നന്ദിനിക്ക് ദേഷ്യം വരുക. നേരം ശ്രീജ തിരിച്ചുകൊണ്ട് അകത്തോട്ട് പോകുന്നുണ്ട്. നേരം വിനായകനും വിശ്വനും പറയുക, എന്തുവാടേ ഇത്, നമ്മുടെ മുന്നിൽ വെച്ച് തന്നെ വേണോ ഇതൊക്കെ? വേദയൊന്ന് അറിയില്ലെങ്കിൽ നിർത്തടാ. ഇത്രയും പറഞ്ഞിട്ട് വിനായകനും വിശ്വനും പോകുന്നുണ്ട്. നേരം വേദ ഇതെല്ലാം കേട്ടുകൊണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുക. നേരം വിക്രം എന്ത് ചെയ്യണോന്ന് അറിയാണ്ട് നാണം കെട്ട് അമ്മി നിൽക്കുന്നുണ്ട് അവരുടെ മുന്നിൽ. നേരം നന്ദിനി വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങളെ കാണുമ്പോ കീരിയും പാമ്പും, നമ്മളാരും ഇവിടെ ഇല്ലാത്തപ്പോൾ നല്ല റൊമാൻസ് അല്ലേ? വേദയും വിക്രമിനെയും മാറി മാറി നോക്കിയിട്ട് നന്ദിനി പറയുക. അന്നേരം വേദ നന്ദിനിയോട് പറയുന്നുണ്ട്, ഇന്നലെ നിങ്ങള് പോയത് മുതൽ റൊമാൻറ്റിക്കായി എന്താ ആവാൻ പാടില്ലേ? ഇത് കേട്ട് നന്ദിനി വിക്രമിനെ ദേഷ്യത്തിൽ നോക്കുക. അന്നേരം വിക്രം പറയുന്നുണ്ട്, അത് ഏട്ടത്തി കരുതും പോലെയൊന്നും അല്ല, അവള് വെറുതെ പറയുന്നതാ. അന്നേരം വേദ പറയുന്നുണ്ട്, അല്ല വിക്രം പറഞ്ഞത് കള്ളവാ. ഇന്നലെ മുതൽ ഞാനും വിക്രവും തമ്മിൽ നല്ല സ്നേഹത്തില. നിങ്ങളിപ്പോ വരുമെന്ന് തീരെ പ്രതീക്ഷിച്ചില്ല. ഓർക്കാപ്പുറത്ത് വന്ന് കേറിയതല്ലേ, അതുകൊണ്ടാ നിങ്ങൾക്ക് ഈ സീൻ കാണേണ്ടി വന്നത് അല്ലേ വിക്രം? വിക്രമിന്റെ മുഖത്ത് നോക്കി വേദ പറയുന്നുണ്ട്. ഇത് കേട്ട് നന്ദിനി വേദയും വിക്രമിനെ ദേഷ്യത്തിൽ നോക്കി ഇവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം വിക്രം വേദയെ ദേഷ്യത്തിൽ നോക്കും. അന്നേരം വേദ പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ നോക്കല്ലേ, നിങ്ങളെന്നെ തറയിലിട്ട നടു ഒടിച്ച് ഞാൻ വീഴും, പിന്നെ എനിക്ക് നടക്കാനും പറ്റില്ല ഇരിക്കാനും പറ്റില്ല. അന്നേരം വിക്രം ദേഷ്യത്തിൽ വേദയെ കൊണ്ട് കട്ടിൽ കൊണ്ടിടുക. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, നീ എന്നെ എല്ലാവരുടെയും മുന്നിൽ നാണം കെടുത്തിയില്ലേടി, എനിക്കിപ്പോ സമാധാനമായല്ലോ. അവർക്ക് എന്ത് കരുതി കാണും, എന്റെ മാനം പോയി. ഈ നന്ദിനിയടത്തിയുടെ എന്താ പറഞ്ഞത്, റൊമാൻസ് എന്നോ? ഞാനും നീയും. ഇത്രയും പറഞ്ഞ് വിക്രം കടന്നു പോകുന്നുണ്ട്. അന്നേരം വേദതൊക്കെ കേട്ട് ചിരിക്കുന്നുണ്ട്. നന്ദിനി വേദയുടെയും വിക്രമിന്റെയും കാര്യം പറയാനായി രാധയെ വിളിക്കുക. രാധാകെ വിഷമിച്ചിട്ട് സ്റ്റാൻഡിൽ ഇരിക്കുന്നുണ്ട്. നേരം നന്ദിനിയുടെ കോൾ രാധയ്ക്ക് വരുന്നുണ്ട്. നേരം രാധ പറയുക, എന്താ നന്ദിനി എടുത്ത് വിക്രമിനെ വിളിച്ചിട്ട് ഫോൺ സ്വിച്ച് ഓഫ് ആന്നാ പറയുന്നേ, അവൻ എവിടെയാ? രാവിലെ ഞാൻ ഇതിലേ വന്നപ്പോ ഏറ്റവും വീടൊക്കെ പൂട്ടിയിട്ടേക്കുവാ. അന്നേരം നന്ദിനി പറയുന്നുണ്ട്, ഇപ്പൊ നീ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല. ഇന്നലെ രാവിലെ ഞങ്ങൾ എല്ലാരും കൂടി എന്റെ വീട്ടിലേക്ക് പോയി. അവിടെ ക്ഷേത്രത്തിൽ ഒരു പരിപാടി ഉണ്ടായിരുന്നു. വിക്രവും വേദയും അവർ രണ്ടുപേരും വന്നില്ല. അച്ഛനാണെങ്കിൽ അതവും ഗേറ്റും ഒക്കെ പൂട്ടി നിങ്ങളുടെ കൂടെ വന്നു. ഞങ്ങളാരും ഇല്ലല്ലോ. അതുകൊണ്ട് രണ്ടുപേരും ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്ത് ഈ വീട്ടിൽ തന്നെയായിരുന്നു. ഈ വീട്ടിലെ വിക്രവും വേദയും മാത്രമായിരുന്നു. ഇന്നലെ രാവിലെ തൊട്ട് ഞങ്ങൾ വരുന്നത് വരെ അവർ ഈ വീട്ടിനുള്ളിലായിരുന്നു. അതിനിടയിൽ എന്തൊക്കെ സംഭവിച്ചു എന്നറിയില്ല. ഒരു കാര്യം ഞാൻ പറയാം, ഞങ്ങളിവിടെ വന്നപ്പോ കണ്ട സീൻ എന്താണെന്ന് അറിയാവോ? വിക്രം വേദനെ എടുത്തു പൊക്കി വെച്ചോണ്ട് നിൽക്കുക. എല്ലാരും ഇത് കണ്ടു, ആകെ നാണക്കേടായി. എന്നിട്ടും അവൻ തറയിൽ നിർത്തിയില്ല, അങ്ങനെ തന്നെ നിന്നു അവൻ. അവരെ പ്രതീക്ഷിച്ചിരുന്നില്ല ഞങ്ങളപ്പോൾ ഇവിടെ വരുമെന്ന്. കൺമുന്നിൽ ഇങ്ങനെയാണെങ്കിൽ ഇന്നലത്തെ പൂരം എന്തുമായിരിക്കും? നീ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഇങ്ങനെ പോവാണെങ്കിൽ എനക്കൊരിക്കലും വിക്രമിനെ കിട്ടാൻ പോകുന്നില്ല. അവളുടെ ഉദ്ദേശവും എന്താണെന്നറിയില്ല. പക്ഷേ ഇപ്പൊ വേദയിൽ മയങ്ങിയിരിക്കുവാ വിക്രം. നീ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ. അവസാനം അവൾ അവനെ ഇട്ടിട്ട് പോവും. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം പറയാം നിന്നോട്, വിക്രമിനെ അവക്ക് ഒരിക്കലും വിട്ടു കൊടുക്കരുത്. നീ എങ്ങനെയെങ്കിലും അവൻ കൈക്കുള്ളിലാക്കാൻ നോക്കുരാതെ. എനിക്കിത്രേ നിന്നോട് പറയാനുള്ളൂ. അവസാനം എല്ലാം കൈവിട്ട് പോയിട്ട് എന്നെ ഒരു കാര്യമില്ല. ഇത്രയും പറഞ്ഞിട്ട് നന്ദിനി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം രാധ ഇതെല്ലാം കേട്ട് വിഷമിച്ച് നിൽക്കുന്നുണ്ട്. ദേഷ്യത്തോടെ ഇതേക്കുറിച്ച് ചിന്തിക്കുക. അന്നേരം ഇന്നലെ രാത്രി എന്തായിരിക്കും സംഭവിച്ചതെന്ന് രാധ അന്നേരം ചിന്തിക്കുന്നുണ്ട്. ആകെ വട്ടുപിടിച്ച അവസ്ഥ രാധ നിൽക്കുക. വിക്രമിനെ കാണാൻ തന്നെ രാധ തീരുമാനിക്കുന്ന. വിക്രം ഫോൺ എടുക്കാനായി വർക്ക്ഷോപ്പിലോട്ട് പോകുന്നുണ്ട്. നേരം നടന്നു പോവുക. അന്നേരം രാധ വിക്രമിനെ കാണാനായി വരുന്നുണ്ട്. അപ്പോഴേക്കും രാധ വിക്രമിനെ കാണുക. ഉടനെ രാധ ഓട്ടോ നിർത്തുക. എന്നിട്ട് ദേഷ്യത്തോടെ വിക്രമിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എന്റെ ബൈക്ക് എവിടെയാ? നേരെ വിക്രം പറയുന്നുണ്ട്, ഇത് വർക്ക്ഷോപ്പിലാ. നേരം രാധ ചോദിക്കുന്നുണ്ട്, എന്നെ ഫോണിൽ വിളിച്ചിട്ടും കിട്ടിയില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നല്ലോ. നേരെ വിക്രം പറയുക, ഫോണും വർക്ക്ഷോപ്പില. അല്ല, ഇതൊക്കെ ചോദിക്കാൻ നീ ആരാ? അന്നേരം രാധ പറയുന്നുണ്ട്, ഞാൻ ആരാന്ന് നിനക്കറിയില്ലേ? കുട്ടിക്കാലം മുതലേ ഞാൻ നിന്നെ മനസ്സിൽ കൊണ്ട് നടക്കുന്നവളാ. നിന്നെ എനിക്ക് ഇഷ്ടമാണെന്ന് നിനക്കറിയില്ലേ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞോ നീ എന്നെ സ്നേഹിക്കാൻ? ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന്. പിന്നെയും എന്തിനാ എന്റെ പുറകെ ഇങ്ങനെ നടക്കുന്നത്, എന്നെ ഇങ്ങനെ ശല്യം ചെയ്യുന്നത്? ഇത് കേട്ട് രാധ പറയുക, ഞാൻ നിന്നെ എത്ര തവണ വിളിച്ചുന്നോ? എന്റെ ആവശ്യങ്ങൾക്ക് കാശ് പോലും എന്റെ കയ്യിലില്ല. എല്ലാം നിനക്ക് വേണ്ടിയാ ചെലവാക്കിയത്. ഹോസ്പിറ്റൽ ബില്ലടച്ചതും നിന്നെ ജാമ്യത്തിലേൽക്കാൻ എത്ര രൂപയാ ചെലവായെന്ന് നിനക്കറിയാമോ? ഇതിനെക്കുറിച്ചൊന്നും ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ല. എന്നിട്ടും നീ എന്നോട് ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നത്? നീ ഇതൊക്കെ എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ എനിക്ക് വേണ്ടി ചിലവാക്കിയ കാശ് ഞാൻ തന്നോളാം, എത്രയാണെന്ന് പറഞ്ഞാ മതി. ഇത് കേട്ട് രാധ പറയുക, എനിക്ക് നിന്റെ കാശ് വേണ്ടടാ, നിനക്കപ്പോൾ അവള് മതിയല്ലേ? ഇന്നലെ വീട്ടിൽ നീയും അവളും മാത്രമല്ലേ ഉണ്ടായിരുന്നത്? ആരുടെയും ശല്യം ഉണ്ടാവാതിരിക്കാനല്ലേ ഈ ഫോൺ അവിടെ ഷോപ്പിൽ വെച്ചിട്ട് പോയത്? ആര് വിളിച്ചാലും കിട്ടരുത്, നിങ്ങളെ ആരും ശല്യം ചെയ്യാനും പാടില്ല. ഇന്നലെ മുതൽ ഇന്ന് രാവിലെ വരെ നീ അവളും മാത്രം ആ വീട്ടിൽ തനിച്ചല്ലായിരുന്നോ? രാവിലെ വന്ന് കതക് തുറന്നപ്പോ നീ അവളെ എടുത്തു വെച്ചോണ്ട് നിൽക്കുക. നാണമില്ലല്ലോ നിനക്ക്? ഞാൻ ഇങ്ങനെയൊന്നുമല്ല നിന്നെ കുറിച്ച് കരുതിയത്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അതേടി, ഞാനും അവളും തനിച്ചായിരുന്നു ഇന്നലെ രാവിലെ മുതൽ ഇന്ന് വരെ. അതിനെന്താ കുഴപ്പം? അവൾ എന്റെ ഭാര്യയാണ്. അപ്പൊ ഞാനും അവളും ഒരുമിച്ചിരിക്കും, ഒരുമിച്ച് കിടന്നുറങ്ങും. ഞാൻ അവളുടെ കഴുത്തിൽ താലി കെട്ടിയ ഭർത്താവാണ്. അതിന് നിനക്കെന്താ? നീ എന്റെ ആരുമല്ലല്ലോ. ഇത് കേട്ട് രാധയ്ക്ക് ഒരുപാട് ദേഷ്യവും സങ്കടവും ഒക്കെ തോന്നുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് അന്നേരം രാധ ചോദിക്കുന്നുണ്ട്, ഞാൻ നിന്റെ ആരുമല്ലേ? അന്നേരം വിക്രം പറയുന്നുണ്ട്, ഇല്ല, നീ എന്റെ ആരുമല്ല. അന്നേരം രാധ പറയുക, നീ എന്നെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നതിന് ദൈവം നിനക്ക് തന്നോളൂ, നീ ഓർമ്മിച്ചോ. ഇത്രയും പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് രാധ പോവുക. അന്നേരം വിക്രം രാധയെ മൈൻഡ് ചെയ്യാണ്ട് ഷോപ്പിലോട്ട് പോകുന്നുണ്ട്. അന്നേരം വിക്രമിനെ കണ്ട് ജോസഫ് ചോദിക്കുക, നീ വന്നോ? നീ ഇന്നലെ എവിടെ പോയതാടാ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ഞാനും വേദയും വീട്ടിലുള്ളത് അറിയാണ്ട് അച്ഛൻ കതകും ഗേറ്റും പൂട്ടിയിട്ടിട്ടാ പോയത്. നീ ഇവിടെ ഫോൺ മറന്നു വെച്ചിട്ടാ പോയത്. ഇത് കൊണ്ടുവരാനായി എന്റെ വീട്ടിൽ ഞാൻ വന്നിരുന്നു. നിന്നെ കാണാണ്ട് ഞാൻ തിരിച്ചു വന്നു. നേരെ വിക്രം ചോദിക്കുന്നുണ്ട്, എന്നിട്ട് എന്റെ ഫോൺ എവിടെ? നേരം ഫോൺ എടുത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്റെ ഫോണിലോട്ട് ശ്രീനി സാറ് വിളിച്ചിരുന്നു, എന്നോട് അങ്ങോട്ട് പോവാൻ പറഞ്ഞു. നേരെ വിക്രം പറയുന്നുണ്ട്, ഛേ, ഈ ഫോൺ ഇവിടെ മറന്നു വെച്ചത് കൊണ്ടാ ഇന്നലെ മൊത്തവും ആ വീട്ടിനുള്ളിൽ കിടക്കേണ്ടി വന്നത്. ഇത് കേട്ട് ഫ്രണ്ട്സ് ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഇന്നലെ നീയും വേദയും മാത്രമായിരുന്നോ വീട്ടിലെ? നേരം വിക്രം പറയുന്നുണ്ട്, പിന്നല്ലാതെ. നേരം ഫ്രണ്ട്സ് ചോദിക്കുക, നിങ്ങൾക്കിടയിലുള്ള ദേഷ്യമൊക്കെ മാറിയോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നിനക്ക് വേറെ ഒന്നുമില്ലേ ചോദിക്കാൻ? മനുഷ്യനൊക്കെ വട്ടുപിടിച്ചിരിക്കുക. എന്നാലും ശ്രീനി സാറ് എന്തിനായിരിക്കും വിളിച്ചത്? എന്തായാലും അങ്ങോട്ടൊന്ന് പോവാം. നേരെ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, നീ അവിടെ ഇരിക്കെ, നിന്റെ ബൈക്ക് ആരോ എടുത്തോണ്ട് പോയേക്കുവാ, അപ്പം കൊണ്ടുവരും. നേരം വിക്രം നോക്കിയിട്ട് ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. വേദ നേരം കാല് വേദനിച്ച് ഇരിക്കുക. നേരം കമലം വേദയുടെ അടുത്തേക്ക് വരുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, കാല് വേദന കുറവുണ്ടോ മോളെ? നേരം വേദ പറയുന്നുണ്ട്, ഇല്ലമ്മേ, നല്ല വേദന. അന്നേരം കമൽ വേദയുടെ കാല് നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, സാരമില്ല, ഇന്നൊരു ദിവസം ഈ വേദന കാണും. എന്നിട്ട് വേദയുടെ കാല് തടവി കൊടുക്കുന്നുണ്ട്. നേരം വേദ കമലത്തെ നോക്കി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, വിക്രം ഇന്നലെ എന്നെ കൊണ്ട് പൊറുതി മുട്ടിയമ്മേ, എല്ലാം വിശദമായിട്ട് പറയാം. നേരം കമലൻ ചോദിക്കുന്നുണ്ട്, മോളുണ്ടാക്കിയ ആഹാരം എന്തെങ്കിലും വിക്രം കഴിച്ചോ? നേരം വേദ പറയുന്നുണ്ട്, രാത്രി വിശപ്പ് സഹിക്കാതായപ്പോ ചപ്പാത്തിയും സ്റ്റൂ ഉണ്ടാക്കി എന്നെ കഴിച്ചു. നേരം കമലൻ പറയുക, അവനൊരു പാവോ മോളെ, ഈ കാണുന്ന ദേഷ്യമൊക്കെ ഉള്ളൂ, അവന്റെ ഉള്ളു ശുദ്ധമാ. നേരം കമലൻ പറയുക, മാഷിന്റെ കയ്യിൽ എണ്ണ ഇരിപ്പുണ്ട്, അതിട്ട് തടവിയാ മതി, പെട്ടെന്ന് വേദന പോവും, ഞാൻ അത് എടുത്തോണ്ട് വരാം. ഇത്രയും പറഞ്ഞിട്ട് കമലം അവിടുന്ന് പോകുന്നുണ്ട്. നേരം വിക്രം വരുക. അന്നേരം വിക്രമിനെ കണ്ട് വേദ പറയുന്നുണ്ട്, എനിക്ക് കാല് നല്ല വേദന, ഒന്ന് തടവി തരുമോ വിക്രം? അന്നേരം വിക്രം പറയുക, അത് നിന്റെ കയ്യിലിരിപ്പിന് നിനക്ക് കിട്ടിയതാ, വെറുതെ കള്ളം പറയല്ലേ, നിനക്ക് കാലിന് ഒരു വേദനയില്ല, അത് എനിക്ക് നന്നായി അറിയാം. ഇത് കേട്ട് വേദ പറയുക, നിനക്ക് ഇത്രയും മനസാക്ഷിയില്ലേ, അങ്ങനെ കള്ളം പറയൂ, എനിക്ക് നല്ല വേദനയുണ്ട്, അതുകൊണ്ടല്ലേ പറഞ്ഞത്, ഇത്രയും നന്ദി കാണിച്ചൂടെ നിനക്ക്? ഇന്നലെ രാത്രി ഞാൻ നിങ്ങൾക്ക് ചപ്പാത്തി സ്റ്റൂ ഒക്കെ ഉണ്ടാക്കി തന്നതല്ലേ, അതിന്റെ നന്ദിയും കാണിച്ചൂടെ വിക്രം, പ്ലീസ് ഒന്ന് തടവിത്താ. ഇത് കേട്ട് വിക്രം പറയുന്നത്, ഇതെന്തൊരു ശല്യം. ആ അതുകൊണ്ട് മാത്രം തടവിത്തരാം. ഇത് കേട്ട് വേദ ചിരിക്കുക. നേരെ വിക്രം വേദയുടെ കാലോട്ട് പിടിക്കുന്ന നേരം വേദ പറയുക, എനിക്ക് വേദനിക്കുന്നു, പതിയെ. എന്നിട്ട് വിക്രം കാല് തടവി കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട് വേദ വിക്രമിനെ തന്നെ നോക്കിയിരിക്കുക. നേരം കമല കാലിടുന്ന എണ്ണയുമായി വരുക. വിക്രം വേദയ്ക്ക് കാല് തടവി കൊടുക്കുന്നത് കണ്ട് അമ്പരന്ന് നോക്കി നിൽക്കുന്നുണ്ട്. വിക്രമിന്റെ മനസ്സ് പതിയെ മാറുമെന്നും വേദയെ വിക്രം സ്നേഹിച്ചു തുടങ്ങിയെന്നൊക്കെ കമലം ചിന്തിക്കുന്നുണ്ട്. ചിരിച്ചുകൊണ്ട് കമലം അവിടുന്ന് പോകുന്നുണ്ട്. നേരം വിക്രം പറയുന്നുണ്ട്, ആ മതി, ഇനി നീ നന്ദിയുടെ കാര്യം പറയണ്ട. നീ ഉണ്ടാക്കിയ ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് പകരമായി ഞാൻ നിനക്ക് കാല് തടവി തന്നിട്ടുണ്ട്, മനസ്സിലായല്ലോ? ഇത്രയും പറഞ്ഞിട്ട് വിക്രം പോവാ. രാവിലെ മാഷ് കാപ്പി കുടിച്ചോണ്ടിരിക്കുക. നേരം കമലത്തിനെ വിളിക്കുന്നുണ്ട്. ഇത് കണ്ട് വേദ പറയുക, അമ്മ പുറത്തോട്ട് പോയേക്കുവാ. എന്താ അച്ഛാ? നേരം മാഷ് ചോദിക്കുന്നുണ്ട്, എനിക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം വേണം. നേരം വേദ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും മാഷ് അത് കുടിക്കുക. പെട്ടെന്ന് മാഷ് ചുമക്കുന്നുണ്ട്. നേരം വേദ അലയിൽ തട്ടി കൊടുക്കുന്നുണ്ട്. സ്വന്തം മോളെ പോലെ അടുത്ത് നിന്ന് ഇതൊക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ മാഷിന്റെ മനസ്സിൽ വേദയോട് ഇഷ്ടവും സ്നേഹമൊക്കെ കൂടുന്നുണ്ട്. സ്വന്തം മകളായിരുന്നുവെങ്കിലെന്ന് മാഷ് ഒരു നിമിഷം ചിന്തിക്കുന്നുണ്ട്. നേരം കമലം വരുക. നേരം മാഷ് പറയുന്നുണ്ട്, ഞാൻ ക്ഷേത്രത്തിൽ വരുന്നില്ലേ? നേരം കമലം പറയുക, ഞാനിതാ റെഡിയായി മാഷെ. അങ്ങനെ മാഷും കമലവും ക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട്. പോകുന്ന വഴിക്ക് വേദയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. വേദയുടെ അച്ഛനും വേദയും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റണമെന്ന് മാഷ് കമലത്തിനോട് പറയുന്നുണ്ട്. നേരം കമലം പറയും, ഈ ദിവസം വേദയുടെ മുത്തശ്ശി സാവിത്രിയമ്മ ക്ഷേത്രത്തിൽ വരും. വേദമോളും ഇടയ്ക്ക് കാണാറുണ്ട്. പക്ഷെ വേദയുടെ അച്ഛന് ഇപ്പോഴും മോളോട് ദേഷ്യമുണ്ടെന്നാ എനിക്ക് തോന്നുന്നത്. നേരം മാഷ് പറയും, എനിക്ക് അവരോട് ഒന്ന് സംസാരിക്കണം. അന്നേരം കമലം മാഷിനെ നോക്കി ചിരിക്കുന്നുണ്ട്. മുത്തശ്ശീനെ ക്ഷേത്രത്തിൽ വെച്ച് കാണുന്നുണ്ട്. നേരം ശങ്കരനും വേദയും തമ്മിലുള്ള പ്രശ്നങ്ങൾ മാറ്റണമെന്ന് മാഷ് മുത്തശ്ശിയോട് പറയുന്നുണ്ട്. നേരം മുത്തശ്ശി പറയും, ശങ്കരൻ ഒരു പാവം, അവന് ചിലതൊക്കെ മനസ്സിലായിട്ടുണ്ട്. വേദമോളുടെ ഭാഗത്തു നിന്നും അങ്ങനെ ഉണ്ടായത് തെറ്റായി പോയെങ്കിലും ശങ്കരൻ ഇപ്പോൾ എന്തുകൊണ്ടാണ് മോൾ അങ്ങനെ പറഞ്ഞതെന്നൊക്കെ ഇപ്പോൾ മനസ്സിലാവുന്നുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞതിൽ ശങ്കരനും ഇപ്പോ കുറ്റബോധമുണ്ട്. ഞാൻ സംസാരിക്കുക, എത്രയും പെട്ടെന്ന് പിണക്കമൊക്കെ മാറാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഭഗവാൻ ഒരു വഴി കാണിച്ചു തരാതിരിക്കില്ല. നേരം അവർ സന്തോഷമായിട്ട് തിരിയുന്നുണ്ട്. മുത്തശ്ശി വീട്ടിൽ പോയി ശങ്കരനുമായി സംസാരിക്കുന്നുണ്ട്. വേദയുടെ നിരപരാധിത്വവും വിക്രമിന് നേരെയുണ്ടായ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ശ്രീകാന്താണോ എന്ന് മുത്തശ്ശി ശങ്കരനോട് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് ശങ്കരനും മനസ്സിലാവുന്നുണ്ട്. നേരം ശങ്കരൻ മുത്തശ്ശിയോട് പറയുക, എനിക്കെല്ലാം അറിയാം ഇതിന് പിന്നിൽ ആരൊക്കെയാണെന്ന്. പക്ഷേ ഞാനത് ഇപ്പോൾ പറയുന്നില്ല, കുറച്ച് കാര്യം കൂടി എനിക്ക് മനസ്സിലാക്കാനുണ്ട്. നേരം മുത്തശ്ശി പറയും, ഇത്രയും പെട്ടെന്ന് എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കണം. വേദമോളെ ഈ വീട്ടിലേക്ക് വിളിക്കണം, എന്നാലേ ഈ അമ്മയ്ക്ക് സമാധാനാവൂ. ഇത്രയും പറഞ്ഞിട്ട് മുത്തശ്ശി പോകുന്നുണ്ട്. നേരം കമല മാഷിനോട് പറയുന്നുണ്ട്, നമുക്ക് അമ്മയെ ഇങ്ങോട്ട് വരുത്തിച്ചാലോ? ഈ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം അമ്മ കണ്ടോളും. എന്തായാലും എല്ലാ കാര്യവും അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. ഇന്നോ നാളെയോ അമ്മ ഇങ്ങോട്ടേക്ക് വരും. ഈ കാര്യം മാഷിന് മാത്രമേ അറിയുള്ളൂ. തൽക്കാലം ഞാൻ ആരോടും പറയുന്നില്ല, അമ്മ വരട്ടെ. ഇത് കേട്ട് മാഷ് ചോദിക്കുന്നുണ്ട്, അത് വേണോടോ? അന്നേരം കമലം പറയുന്നുണ്ട്, വേണം മാഷേ, അമ്മ വന്നാലേ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കൂ. അങ്ങനെ അച്ചമ്മ വീണ്ടും വീട്ടിലേക്ക് വരുന്നുണ്ട്. വേദയും വിക്രമും ആരും അറിയാതെ പല പ്ലാനുകളുമായി അച്ചമ്മ വരുക. ശങ്കരനാരായണനെയും സാവിത്രി അമ്മേനെയും കാണണമെന്ന് കമലത്തിനോട് പറയുന്നുണ്ട്. അങ്ങനെ ക്ഷേത്രത്തിലേക്ക് ഇവരെ ക്ഷണിക്കുക. അന്നേരം സാവിത്രി അമ്മ നിർബന്ധിച്ച് ശങ്കരനെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അവിടെ വെച്ച് അച്ചമ്മ ശങ്കരനുമായി സംസാരിക്കുന്നുണ്ട്. മാഷും കമലവും. അന്നേരം അച്ചമ്മ പറയുന്നുണ്ട്, വേദയുടെയും വിക്രമിന്റെയും കല്യാണം നമ്മളുടെ ഇഷ്ടത്തോടെ നടന്നു. ഇനി വേദമോളെ നമ്മൾ വിഷമിപ്പിച്ചുകൂടാ. വേദയുടെ അച്ഛൻ വേദമോളെ തെറ്റിദ്ധരിച്ചിരിക്കുക. നമ്മളൊക്കെ വയസ്സായവരാ, ഇനി അവരാ ജീവിക്കേണ്ടത്. പരസ്പരം കുടുംബങ്ങൾ തമ്മിൽ കലഹിച്ച് ഒറ്റപ്പെടരുത്. വെറുതെ തെറ്റിദ്ധാരണയുടെ പുറത്ത് മകളെ വെറുക്കരുത്. എന്നായിരുന്നാലും വിക്രമിന്റെ ഭാര്യയാണ് വേദയെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് എന്നായാലും അംഗീകരിച്ചേ പറ്റൂ. വിക്രമിനെ വേദമോള് മാറ്റിയെടുക്കും. അവർ സന്തോഷമായിട്ട് ജീവിക്കുന്നത് നമുക്ക് കാണണം. അതിനുവേണ്ടി ശങ്കരൻ കൂടി ശ്രമിക്കണം. അന്നേരം ശങ്കരൻ ചോദിക്കുന്നുണ്ട്, എന്റെ മകളെ ഞാൻ അകറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണമുണ്ട്. പക്ഷേ ഞാനിപ്പോ ഒരു രോഗിയാണ്. ഏത് നിമിഷവും എന്ത് സംഭവിക്കാം. എന്റെ മകളോട് എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. അവളോട് പറഞ്ഞത് തെറ്റായി പോയെന്ന് എനിക്കറിയാം. ആ വേദമോളെ ഇതിലേക്ക് വിളിക്കാം. അന്നേരം അച്ഛമ്മ പറയുന്നുണ്ട്, വേദയെ മാത്രമല്ല വിക്രമിനെയും വിളിക്കണം. അവര് രണ്ടുപേരും ഒരുമിച്ച് ആ വീട്ടിലേക്ക് വരണം. അതാണ് നമ്മുടെ ആഗ്രഹം. അന്നേരം ശങ്കരൻ പറയുന്നുണ്ട്, എനിക്ക് വിക്രമിനോട് ഇപ്പൊ ദേഷ്യമൊന്നുമില്ല, എന്റെ മകളുടെ ഭർത്താവല്ലേ. ഇത് കേട്ട് അച്ഛമ്മ ശങ്കരനോട് പറയുന്നുണ്ട്. അന്നേരം അച്ഛമ്മ പറയുന്നുണ്ട്, ഞാനൊരു ശിവപാർവതി വിഗ്രഹം കൊണ്ടുവന്നിട്ടുണ്ട്, ഇത് പൂജിച്ച് വാങ്ങണം. ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ഞങ്ങൾ അടുത്താഴ്ച വരും. അപ്പോൾ വേദമോളും വിക്രമും ഞങ്ങളുടെ കൂടെ കാണും. അന്ന് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് വരാം. പിണക്കങ്ങളും എല്ലാം ഇതോടെ തീരണം. നിങ്ങൾക്ക് സമ്മതമാണോ? അച്ഛമ്മ ശങ്കരനോട് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് ശങ്കരൻ പറയുന്നുണ്ട്, ഞാനായിട്ട് ഒന്നിനും എതിര് നിൽക്കുന്നില്ല, എനിക്ക് സമ്മതം. ഇത് കേട്ട് സാവിത്രിയമ്മയ്ക്ക് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. അതുപോലെ തന്നെ കമലത്തിനും മാഷിച്ചമ്മ അന്നേരം പറയുന്നു, തൽക്കാലം ഇത് വേദമോളും ആരും അറിയണ്ട, സർപ്രൈസ് ആയിട്ട് ഇരുന്നോട്ടെ. എന്ത് പറയുന്നു? അന്നേരം സാവിത്രിയമ്മ പറയുന്നുണ്ട്, എല്ലാം സുധാകരൻ മാഷിന്റെ ഉമ്മ പറയുന്നത് പോലെ. ഇത്രയും പറഞ്ഞിട്ട് സന്തോഷമായിട്ട് വീട്ടിലേക്ക് പോകുന്നുണ്ട്. നേരം അച്ഛമ്മ കമലത്തിന്റെ കയ്യിലോട്ട് കൊടുക്കുന്നുണ്ട് ആ വിഗ്രഹം. വേദ അത് കണ്ട് അത്ഭുതത്തോടെ നിൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് അച്ഛമ്മ കൊണ്ടുവന്നതാണ്, ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ പൂജിച്ച് വാങ്ങണം, നിങ്ങളുടെ കല്യാണം നടന്ന ക്ഷേത്രമല്ലേ. എന്നിട്ട് കമലം പറയുന്നുണ്ട്, വേദമോള് കൈനീട്ട് ഇത് വേദമോള് തന്നെ ആ ക്ഷേത്രത്തിൽ കൊടുക്കണം. അന്നേരം കമലം വേദയുടെ കയ്യിലോട്ട് ആ വിഗ്രഹം കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട് അത്ഭുതത്തോടെ നോക്കി നിൽക്കും വേദ. നേരം നന്ദിനി എല്ലാവരും ഇത് കാണുന്നുണ്ട്. നേരം നന്ദിനി ചോദിക്കുന്നുണ്ട്, ഈ വിഗ്രഹത്തിന് എന്തുമാത്രം കാശാവും, ഒപ്പം തന്നെ സ്വർണത്തിന് എന്തൊരു വിലയാ, ഇത്രയും മാത്രം കാശൊക്കെ അച്ഛമ്മയുടെ കയ്യിലുണ്ടോ? അന്നേരം അച്ഛമ്മ പറയുന്നുണ്ട്, എനിക്കുള്ള സ്വത്തുക്കളുടെ കണക്ക് പറഞ്ഞ് നന്ദിനി ബോധം കെട്ട് വീണു പോവും. അച്ഛമ്മ പറയുക. എന്നിട്ട് പറയുന്നുണ്ട്, പക്ഷെ ഇതൊന്നും സുധാകരന് വേണ്ട, അവൻ ഇങ്ങനെയൊക്കെ ജീവിക്കാനാണ് ഇഷ്ടം. എന്റെ കാശിനോടോ എന്റെ സ്വത്തിനോടോ അവൻ ഒരു താല്പര്യവും ഇല്ല. ഈ വിഗ്രഹം പൂജിച്ച് കുടുംബക്ഷേത്രത്തിൽ വെക്കണം, അതാ എന്റെ ആഗ്രഹം. അതുകൊണ്ട് അടുത്ത ആഴ്ച നമ്മൾ എല്ലാപേരും ഉമാമഹേശ്വര ക്ഷേത്രത്തിലേക്ക് പോവാം. വേദമോളും വിക്രമും എല്ലാവരും വേണം. ഇത് കേട്ട് നന്ദിനി ദേഷ്യത്തോടെ പോകുന്നുണ്ട്. എന്നിട്ട് വിനായനോട് പറയും, നിങ്ങളുടെ അച്ഛമ്മയ്ക്ക് കാശ് ഒത്തിരിയുണ്ട്, എന്നിട്ടും എനിക്കൊരു നുള്ള സ്വർണം തന്നിട്ടില്ല. ആ വേദയ്ക്ക് വലിയ മാല കൊടുത്തു, ചേട്ടത്തെയും കൊടുത്തു കാണും ഞാൻ അറിയാതെ. എന്നിട്ട് ഒരു നുള്ളു പൊന്നു പോലും നിങ്ങളുടെ അച്ഛമ്മ തന്നിട്ടില്ല. എന്നെ അല്ലെങ്കിൽ അവർക്ക് കണ്ടുകൂടാ. നേരെ വിനയം പറയുന്നുണ്ട്, മിണ്ടായിരിക്കും നന്ദേസായ അച്ഛമ്മ അവരുടെ ആഗ്രഹത്തിന് എന്തെങ്കിലും ചെയ്യുന്നു എന്ന് കരുതി നിനക്കെന്താ, നിന്റെ കാര്യം നോക്ക്. ഇത്രയും പറഞ്ഞിട്ട് വിനായകൻ കിടക്കുന്നുണ്ട്. നേരം വിക്രം വരുമ്പോ ഇത പറയുന്നുണ്ട്, അച്ഛമ്മ വന്നല്ലോ, നീ പോകുന്നതിന് മുന്നേ തീരുമാനം ഉണ്ടാക്കിയിട്ടേ പോവുള്ളൂ. കേട്ട് വിക്രം ചോദിക്കുന്നുണ്ട്, എന്ത് തീരുമാനം? നേരം വേദ പറയുക, അച്ഛമ്മ എന്നോട് പറഞ്ഞു നമ്മുടെ കല്യാണമൊക്കെ കഴിഞ്ഞതല്ലേ, നമുക്കൊരു കുഞ്ഞൊക്കെ വേണ്ടേന്ന്. ഇത് കേട്ട് വിക്രത്തെ പുച്ഛത്തോടെ നോക്കും. എന്നിട്ട് പറയുക, നീ പറഞ്ഞതുപോലെ നീയും ഞാനും എന്നും ഞാൻ കട്ടിലും നീ തറയിലും, അങ്ങനെയായിരിക്കും നമ്മുടെ ജീവിതം. പിന്നെയല്ലേ കുട്ടികള്. വേദയെ കളിയാക്കിയിട്ട് വിക്രം കിടക്കുന്നുണ്ട്. ഇത് കേട്ട് വേദയ്ക്ക് ദേഷ്യം വരും. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഈ പറഞ്ഞത് ഞാൻ അച്ഛമ്മയോട് പറഞ്ഞു കൊടുക്കും, നോക്കിക്കോ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ നിന്നെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുക. എന്നെ നീ കൊല്ലിക്കരുത്. മനുഷ്യന് കുറച്ച് സമാധാനം വേണം. പ്ലീസ് നിന്റെ കാല് പിടിക്കാം. ഇത്രയും പറഞ്ഞിട്ട് വിക്രം കിടക്കുന്ന. അന്നേരം രാവിലെ അച്ഛമ്മ വിക്രമിനോട് പറയുന്നുണ്ട്, നമുക്ക് എല്ലാവർക്കും ക്ഷേത്രത്തിലോട്ട് പോണം, വിഗ്രഹം പൂജിച്ച് വാങ്ങിക്കണം. ആ സമയത്ത് ഈ വേദയുടെ കൂടെ തന്നെ കാണും. മനസ്സിലാവുന്നുണ്ടോ നിനക്ക്? അന്നേരം വിക്രം പറയും, ആ ശരി. അന്നേരം സാവിത്രിയമ്മ ശങ്കരനോട് പറയുന്നുണ്ട്, നാളെയാ വേദമോളും വിക്രമിന്റെ അച്ഛമ്മയൊക്കെ ക്ഷേത്രത്തിൽ വരുന്നത്. അവരിങ്ങോട്ട് വരില്ലേ? ഇവിടെ ആരോടും ഒന്നും പറഞ്ഞില്ലല്ലോ, നീ തന്നെ പറ. അന്നേരം ശങ്കരൻ പറയുന്നുണ്ട്, വേണ്ട, അമ്മ പറഞ്ഞാ മതി. നേരം ദീപ്തിനെയും ശ്രീകാന്തിനെയും ഋഷിനെയും പത്മത്തിനെയും ഒക്കെ സാവിത്രിയമ്മ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നാളെ വേദമോളും വിക്രമിന്റെ വീട്ടുകാരും ഇങ്ങോട്ട് വരും, അവരെ നിങ്ങൾ സ്വീകരിക്കണം. പിണക്കവും വാശിയൊക്കെ ഇന്നത്തോടെ അവസാനിപ്പിക്കണം. ഇത് കേട്ട് ശ്രീകാന്ത് അമ്പരപ്പോടെ ശങ്കരനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, അച്ഛാ മുത്തശ്ശി എന്തൊക്കെയാ പറയുന്നേ? അച്ഛൻ ഇതൊന്നും കേൾക്കുന്നില്ലേ? അന്നേരം ദീപ്തി പറയുക, അതെ അച്ഛാ, എന്തൊക്കെയാ മുത്തശ്ശി പറയുന്നേ? അച്ഛൻ തന്നെയല്ലേ ഏതേച്ചിയെ ഇവിടെ നിറക്കി വിട്ടത്? അന്നേരം ശങ്കരൻ പറയുന്നുണ്ട്, എന്റെ ജീവിതത്തിന് ഒരു ഗ്യാരണ്ടി ഇല്ല. ഒരു അസുഖം ബാധിച്ച രോഗിയാ ഞാൻ. ആരോടും ഒരു വാശിയും വൈരാഗ്യവും എനിക്കിപ്പോ ഇല്ല. വേദമോളോട് അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു. അവര് വരട്ടെ, എല്ലാ പേരും പൂർണ്ണ മനസ്സോടെ സന്തോഷത്തോടെ വേദേനെയും വിക്രമിനെയും വീട്ടുകാരെയും വീട്ടിലേക്ക് ക്ഷണിക്കണം. അന്നേരം ശ്രീകാന്തോ പറയാനായിട്ട് നിൽക്കുന്നുണ്ട്. അന്നേരം ശങ്കരൻ പറയേണ്ട ശ്രീകാന്തെ, ഞാൻ പറയുന്നതിനപ്പുറം ഇനിയൊരു വാക്കില്ല. ഞാൻ പറയുന്നത് മാത്രം കേട്ടാ മതി. ഇത്രയും പറഞ്ഞിട്ട് ശങ്കരൻ പോകുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് വർഷയും ദേഷ്യത്തോടെ നിൽക്കുന്ന. നേരം മുത്തശ്ശിയോട് ശ്രീകാന്ത് പറയും, ഞാനും വർഷ ഇവിടെ കാണില്ല, ഞങ്ങൾ പോവാ വർഷയുടെ വീട്ടിലേക്ക്. നിങ്ങൾ എല്ലാരും കൂടി ഇവളെ സ്വീകരിച്ചാ മതി. ആ ഗുണ്ട റൗഡി വിക്രമിനെയും അവന്റെ വീട്ടുകാരെയും. ആ വർഷ അങ്ങനെ കുഞ്ഞിനെയും കൊണ്ട് വർഷയുമായി ഇവിടുന്ന് പോകുന്നുണ്ട്. പത്മവും മുത്തശ്ശിയൊക്കെ എതിർക്കുന്നുണ്ട്. എന്നിട്ടും അവരുടെ വാക്ക് കേൾക്കാതെ ശ്രീകാന്ത് വർഷയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അന്നേരം ഇതെല്ലാം കണ്ടുകൊണ്ട് ശങ്കരൻ നിൽക്കുക. അന്നേരം എല്ലാവരും ഉമാമഹേശ്വര ക്ഷേത്രത്തിലേക്ക് വരുന്നുണ്ട്. വേദയും വിക്രം ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. വേദയും വിക്രമും ആ കല്യാണം നടന്ന ആ ദിവസത്തെക്കുറിച്ച് ആ നിമിഷത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നുണ്ട്. അന്നേരം എല്ലാവരും വീട്ടിലോട്ട് പോവാനായി നിൽക്കുക. അന്നേരം അച്ഛമ്മ പറയുന്നുണ്ട്, നമ്മളിപ്പോ പോകുന്നത് നമ്മുടെ വീട്ടിലേക്കല്ല, വേദ മോളുടെ വീട്ടിലേക്കാ. അന്നേരം എല്ലാരും അമ്പരക്കുന്നുണ്ട്. വിക്രം അന്നേരം ചോദിക്കും, അച്ഛമ്മ എന്തായി പറയുന്നേ? ഇവൾ ആ വീട്ടിൽ നിന്നും അടിച്ചിറക്കി വിട്ടതാ അവളുടെ അച്ഛൻ. അപ്പോ പിന്നെ നമ്മളെല്ലാരും കൂടോടെ പോയാ അവർ താലവുമായി സ്വീകരിക്കും. എന്തൊക്കെയാ അച്ഛമ്മ ഈ പറയുന്നേ? ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, അവര് തന്നെയാ നമ്മളെ അങ്ങോട്ട് ക്ഷണിച്ചത്. മാഷിനും ഇതെല്ലാം അറിയാം. ഞങ്ങൾ നിങ്ങളോട് ഒന്നും പറയാത്തതാ, ഇവിടെ വെച്ച് പറയാമെന്ന് കരുതി ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്ന കാര്യം അവർക്കറിയാം. ഇത് കേട്ട് വേദയും വിക്രമും അതിശയിക്കുന്നുണ്ട്, അമ്പരക്കുന്നുണ്ട്. അന്നേരം വേദയ്ക്ക് ഇത്തിരി സന്തോഷാവുന്നുണ്ട്. അന്നേരം വിക്രം ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുക. അന്നേരം നന്ദിനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യമൊക്കെ വരുന്നുണ്ട്. അങ്ങനെ വേദയുടെ വീട്ടിലേക്ക് മാഷും കുടുംബവും പോകുന്നുണ്ട്. അന്നേരം അവിടെ ശങ്കരനും മുത്തശ്ശി ദീപ്തിയും പത്മൊക്കെ അവരെ സ്വീകരിക്കുന്നുണ്ട്. അന്നേരം ശങ്കരൻ വേദയെ നോക്കുന്നുണ്ട്. അന്നേരം വേദയുടെ കണ്ണൊക്കെ നിറയുക. അന്നേരം മുത്തശ്ശി വേദയുടെ കയ്യിലോട്ട് വിളക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, രണ്ടുപേരും വലത് കാല് വെച്ച് അകത്തേക്ക് കയറി വിക്രമിനെ നോക്കി പറയുന്നുണ്ട്. അങ്ങനെ വിക്രവും വലത് കാൽ വെച്ച് ശങ്കരന്റെ വീട്ടിലേക്ക് കയറുന്നുണ്ട്. വിക്രം അന്നേരം വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുക. വേദയുടെ വീട് കണ്ട് വിനായകനും നന്ദിനിയൊക്കെ അമ്പരന്ന് നിൽക്കുന്നുണ്ട്. വിനായകനോട് പറയുക, എന്തോ വിനായേട്ടാ, കൊട്ടാരമാണോ? ഇത്രയും വലിയ വീട്ടിൽ നിന്നാണോ അവള് നമ്മുടെ കൊച്ചു വീട്ടില് താമസിക്കുന്നത്? അന്നേരം വിനായകൻ പറയുന്നില്ല, അവിടെ മിണ്ടാതിരിക്കും. അങ്ങനെ ശങ്കരൻ വിക്രമിനെ മരുമകനായി അംഗീകരിക്കുന്നുണ്ട്. വേദയും ശങ്കരനും തമ്മിലുള്ള എല്ലാ പിണക്കങ്ങളും മാറുന്നുണ്ട്. വേദയെ സ്നേഹത്തോടെ കെട്ടിപ്പിടിക്കുക. ഇതെല്ലാം കണ്ടുകൊണ്ട് സന്തോഷത്തോടെ മാഷും കുടുംബവും അച്ഛമ്മയും സാവിത്രി അമ്മയൊക്കെ നിൽക്കുന്നുണ്ട്.